വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇതൊരു ഇല്ലാത്ത കാര്യം എങ്ങനെയൊരു വാർത്തയാക്കി എടുക്കാമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. ഈ കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ അതിർത്തിയിലുള്ള ഏതെങ്കിലും വില്ലേജിൻ്റെ പേര് മാറ്റുന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ആലോചനയേ ഉണ്ടായിട്ടില്ല. അങ്ങനെയൊരു ആലോചന ഒരു തരത്തിലും ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ വാർത്ത വരുന്നതെന്ന് തന്നെ പറയാൻ പറ്റില്ല. ഇത്തരമൊരു കാര്യം ആശ്ചര്യകരമായിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള എന്തോ ഒരു ഗൂഢ ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമായിരിക്കണം അത്തരമൊരു വാർത്ത പ്രചരിക്കുന്നത്. അതിൽ ഒരു കഴമ്പുമില്ല.
പ്രചരിക്കുന്ന കത്ത് അത് ഒറിജിനലാണോ വ്യാജമാണോ സിഎം? അത് അങ്ങേക്ക് അത്തരം കത്ത് വന്നിട്ടുണ്ടോ?
അല്ല, എൻ്റെ ശ്രദ്ധയിൽ എനിക്ക് ആ കത്ത് കിട്ടിയതായിട്ട് എൻ്റെ ശ്രദ്ധയിലില്ല. സാധാരണ എനിക്ക് ആ കത്ത് കിട്ടിയാൽ ഉടനെ എൻ്റെ അടുത്ത് എത്തേണ്ടതാണ്. എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല ഇതുവരെ.
മലയാളം സംസാരിക്കുന്നവനും ഈ മണ്ണിൽ വേണം, കന്നഡ സംസാരിക്കുന്നവനും ഈ മണ്ണിൽ വേണം, തുളു, ബ്യാരി തുടങ്ങിയ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവനും അതനുസരിച്ച് മുന്നോട്ട് പോകുന്നവനും ഈ മണ്ണിൽ വേണം. ആരെയും വിവേചനത്തിന്റെ കണ്ണിലൂടെ കാണാൻ പാടില്ല. പക്ഷേ ഇക്കൂട്ടരിൽ ആരെങ്കിലും ഒരാൾ ഞങ്ങൾ മാത്രം മതി എന്നുള്ള ധിക്കാര ധാർഷ്ട്യബോധത്തോടുകൂടി ഞങ്ങളെ സമീപിക്കാൻ വന്നു കഴിഞ്ഞാൽ മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാസർഗോഡ് സപ്തഭാഷാ സംഗമ ഭൂമിയാണ്. ഈ മണ്ണിൽ കന്നഡ സംസാരിക്കുന്നവനെയും തുളു സംസാരിക്കുന്നവനെയും ബ്യാരി സംസാരിക്കുന്നവനെയും മലയാളം സംസാരിക്കുന്നവനെയും അങ്ങനെ തുടങ്ങുന്ന ഭാഷകൾ സംസാരിക്കുന്നവനെയും സംരക്ഷിക്കേണ്ടത് ഓരോ കാസർഗോട്ടുകാരന്റെയും ബാധ്യതയാണ്. പക്ഷേ ഇതിനിടയിൽ കയറി കലാപത്തിന് കോപ്പ് കൂട്ടുന്ന സംഘികളെ നിങ്ങൾ ഓർത്ത് കളിക്കുക. കാരണം നല്ല മറുപടി ജനാധിപത്യത്തിന്റെ ഭാഷയിൽ ഈ മണ്ണിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാസർഗോഡിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ കന്നഡ പേരുകളിലുള്ള പ്രദേശങ്ങളുടെ പേരുകൾ മാറ്റാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ മുന്നോട്ട് വരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉത്തരവും പ്രചരിക്കുന്നു. സത്യാവസ്ഥ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെയൊരു ഉത്തരവില്ല, ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെന്റ് കേരള ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുമില്ല. പിന്നെ ആരാണ് ഇത് പ്രചരിപ്പിച്ചത്? ആർക്കാണ് ഇത് പ്രചരിപ്പിച്ചതിലൂടെ നേട്ടമുള്ളത്? ആർക്കാണിവിടെ കന്നഡ മലയാളം എന്ന് പറഞ്ഞ് കലാപം കത്തിക്കേണ്ടത്? അവരാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരം പറയാം, സംഘികൾ തന്നെയാണ്, അതല്ലാതെ മറ്റാരുമല്ല. അവർ വലിയ രീതിയിൽ ഈ വിഷയം കത്തിച്ചു വിട്ടപ്പോൾ യെദ്യൂരപ്പ അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എത്രത്തോളം ശരി എന്നുള്ളത് അറിയില്ല.
യെദ്യൂരപ്പയുടെ പേരിൽ ഒരു കത്ത് പ്രചരിക്കുന്നുമുണ്ട്. പക്ഷേ ആ കത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അങ്ങനെ ഒരു കത്ത് തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കത്ത് എനിക്ക് ലഭിച്ചിട്ടില്ല. ഒരു മുഖ്യമന്ത്രി അയച്ച കത്ത് എന്തായാലും മുഖ്യമന്ത്രിക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ അങ്ങനെ ഒരു കത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഞങ്ങൾ ആരെയും മതത്തിന്റെയോ ജാതിയുടെയോ വർണ്ണത്തിന്റെയോ ഭാഷയുടെ പേരിലോ വിഭജിച്ച് കാണാൻ ശ്രമിക്കുന്നില്ല. അതായത് ഒരു പ്രദേശത്തിന്റെയും പേര് മാറ്റാൻ സർക്കാർ ഉത്തരവിട്ടിട്ടില്ല. ഇത്തരം ഗൂഢാലോചനകൾ നടത്തുന്നവർക്ക് തക്കതായിട്ടുള്ള മറുപടി കിട്ടുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് തുറന്നടിച്ച് പറഞ്ഞപ്പോൾ പൊട്ടിപ്പാളിസായി പോയത് ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയിട്ടുള്ള ചില പേര് പറയാൻ ആഗ്രഹിക്കാത്ത അത്തരം നാറിയ പണിയെടുക്കുന്ന ആളുകളുടെ ഗൂഢാലോചന തന്നെയാണ്. എന്തായാലും ഒരു കാര്യം പറയാം, കേരളം ഒരു ഭാഷയെയും പുച്ഛിച്ചു കാണില്ല. പക്ഷേ കർണാടകയോട് ഇക്കാര്യം ചോദിച്ചാലോ? കർണാടകയിൽ ദക്ഷിണ കന്നഡ മേഖലയിൽ മലയാളം സംസാരിക്കുന്ന, മലയാളത്തെ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അവിടെ നിങ്ങൾ മലയാളം സ്കൂൾ സിലബസിൽ കൊണ്ടുവരുമോ? അവർക്ക് നിങ്ങൾ മലയാളം പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കി കൊടുക്കുമോ? പക്ഷേ അതൊന്നും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കില്ല. പക്ഷെ ഞങ്ങൾ അതിന്റെ പേര് പറഞ്ഞിട്ടൊന്നും യുദ്ധത്തിനോ ഞങ്ങൾ അതിന്റെ പേര് പറഞ്ഞിട്ടോ നിങ്ങൾക്ക് മേലിൽ കുതിര കയറാനോ വരത്തില്ല. കാരണം ഏത് ഭാഷയായാലും മനുഷ്യൻ നന്നായാൽ മതി, അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. മനുഷ്യനാണ് നന്നാവേണ്ടത്. ഭാഷകളും ജാതിയും വർണ്ണവും മതവുമൊക്കെ രണ്ടാമത്തെ തട്ടിലാണ് വരേണ്ടത്. മനുഷ്യൻ നന്നാവണം. മനുഷ്യൻ നന്നായാൽ ഈ നാട് നന്നാവും. പക്ഷേ ഇതിനിടയിൽ കയറിയിട്ട് മറ്റേ പരിപാടി കാണിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. കാരണം ഇതൊക്കെ കലാപത്തിനുള്ള കോപ്പ് കൂട്ടലാണ്. എന്തായാലും നിർത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇനിയും പ്രചരിപ്പിച്ചാൽ തുടർന്ന് ഈ വിഷയത്തിൽ നിങ്ങളോട് സംബന്ധിക്കുന്നതായിരിക്കും. News desk, public Kerala.